നമസ്കാരം. കേരളത്തിൽ നടന്ന ആദ്യ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് Meenachil മണ്ഡലത്തിലായിരുന്നു. P.T Chacko രാജിവെച്ചതിനെ തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പിൽ Congress ഇലെ ജോർജ് തോമസ് കൊട്ടുകാപ്പള്ളിയും അക്കാമ്മ ചെറിയാനും തമ്മിൽ നേരിട്ടുള്ള മത്സരമായിരുന്നു. Congress ഉകാരിയായിരുന്ന Akkamma Cherian ഇടത് സ്വതന്ത്രയായപ്പോൾ Congress ഉകാർ ഞെട്ടി. Congress നേതാവ് CM സ്റ്റീഫന്റെ വാക്കുകളിൽ ആ ഞെട്ടൽ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, Congress ജലപ്പരപ്പിലെ കേവലം ബിന്ദുവായ പട്ടം താണുപിള്ള തെറിച്ച് PSPയിലും Akkamma Cherian കമ്മ്യൂണിസത്തിലും വീണുവെങ്കിലും Congress നദി അവിഛിന്നം ഒഴുകും. സകല മാലിന്യങ്ങളും കഴുകി അത് പ്രവഹിക്കും. ഭാരതയുദ്ധമല്ല, ദേവാസുര യുദ്ധമാണ് നടക്കാൻ പോകുന്നത്. അക്കാലത്ത് സ്ഥാനാർത്ഥികൾ തമ്മിൽ കാണിച്ചിരുന്ന പ്രതിപക്ഷ ബഹുമാനം ഇക്കാലത്ത് ആരെയും അതിശയിപ്പിക്കുന്നതാണ്. തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ Akkamma Cherian ഗർഭിണിയായിരുന്നു. അവരുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നം ആനയായിരുന്നു. അയ്യപ്പൻകോവിൽ പ്രദേശത്ത് നടന്ന ഒരു പ്രചാരണ യോഗത്തിൽ ഒരു പ്രാദേശിക നേതാവ് പ്രസംഗത്തിൽ അക്കാമ്മ ഒരു ആനക്കുട്ടിയെയാകും പ്രസവിക്കാൻ പോകുന്നത് എന്ന് ഒരു തമാശ പൊട്ടിച്ചു. അയാളെ നേരിട്ട് കണ്ടപ്പോൾ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന കൊട്ടുകാപ്പള്ളി താക്കീത് ചെയ്തു. അവർ കുലീന കുലജാതയായ ഒരു മഹതിയാണ്. എതിർ സ്ഥാനാർത്ഥിയാണെങ്കിലും അവരെ വ്യക്തിപരമായി ആക്ഷേപിക്കുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഫലം വന്നപ്പോൾ PT ചാക്കോയുടെ മണ്ഡലം Congress തന്നെ നിലനിർത്തി. P.T Chacko MP സ്ഥാനം രാജിവെച്ചത് എന്തുകൊണ്ടാണ് എന്നത് അക്കാലത്തു തന്നെ തുടങ്ങിയ ചർച്ചകളായിരുന്നു. അത് ഇന്നും കെട്ടടങ്ങിയിട്ടില്ല. നാളികേര കർഷകരെ ചൂഷണം ചെയ്യുന്ന വടക്കേ ഇന്ത്യൻ കുത്തകകൾക്കെതിരെ ലോക്സഭയിൽ സംസാരിച്ച ചാക്കോ നെഹ്റുവിൻ്റെ അപ്രീതിക്ക് കാരണമായെന്നും അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം മറുത്തൊന്നും പറയാതെ ചാക്കോ രാജിവെച്ചു എന്നുമാണ് അക്കാലത്ത് പ്രചരിച്ച ഒരു കഥ. ഇതുതന്നെ R Balakrishna Pillai ആത്മകഥയിൽ പറയുന്നുമുണ്ട്. എന്നാൽ അഭിഭാഷകനായിരിക്കെ ലോക്സഭാംഗമായ P.T Chacko അക്കാലത്ത് തൻ്റെ സുഹൃത്തിനെഴുതിയ കത്തിൽ സാമ്പത്തിക ഞെരുക്കത്തെക്കുറിച്ച് വിശദമാക്കിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, ഒരു പാർലമെന്റ് അംഗമായ ശേഷം എൻ്റെ തൊഴിൽ നഷ്ടപ്പെട്ടത് നിമിത്തം ഞാൻ സാമ്പത്തികമായി ഏറ്റവും വലിയ ബുദ്ധിമുട്ടിലായി തീർന്നിരിക്കുകയാണ്. എൻ്റെ നിത്യച്ചെലവുകൾ പോലും നടത്താൻ ഞാൻ നന്നേ വിഷമിക്കുന്നു. തിരഞ്ഞെടുപ്പ് ചെലവുകൾ മൂലം കുറെ കടബാധ്യത അങ്ങനെയും വന്നു ചേർന്നിട്ടുണ്ട്. ഇത്തരം ഗതികേടൊക്കെ ഇപ്പോഴത്തെ MP-മാരൊക്കെ വായിച്ചാൽ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പും. എന്തിന്, ഇന്നത്തെ MLA-മാർ പോലും കപ്പിയ മണ്ണ് തുപ്പിക്കളഞ്ഞ് വീണ്ടും ചിരിക്കില്ലേ? ഒരു വിധത്തിൽ പറഞ്ഞാൽ അക്കാമ്മ ചെറിയാന് ഉപതിരഞ്ഞെടുപ്പ് ഒരു കുടുംബക്കാര്യം കൂടിയാണ്. കേരളത്തിൽ ലോക്സഭയിലേക്ക് നടന്ന ആദ്യ ഉപതെരഞ്ഞെടുപ്പിലും നിയമസഭയിലേക്ക് നടന്ന ആദ്യ ഉപതെരഞ്ഞെടുപ്പിലും മത്സരിച്ചത് ചേച്ചിയും അനുജത്തിയുമായിരുന്നു. ചേച്ചി Akkamma Cherian Meenachil ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിലാണ് മത്സരിച്ചതെങ്കിൽ അനുജത്തി റോസമ്മ പുന്നൂസ് ദേവികുളം നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലാണ് അങ്കത്തിനിറങ്ങിയത്. CPI സ്ഥാനാർത്ഥിയായിരുന്ന റോസമ്മ പുന്നൂസ് വിജയിച്ചപ്പോൾ ഇടത് സ്വതന്ത്രയായിരുന്ന Akkamma Cherian പരാജയപ്പെട്ടു.